ഇതിൻ്റെ അകത്ത് അഫാൻ എന്ന് പറയുന്ന നരാധമൻ ആറ് പേരെ ക്രൂരമായിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നു ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് അവൻ്റെ ഉമ്മ രക്ഷപ്പെട്ടിട്ടുണ്ട്. അ- അതിൻ്റെ കൂടെ അവൻ്റെ സ്വന്തം അനിയനെ കൊല്ലുന്നുണ്ടല്ലേ. അഫ്സാൻ എന്നാണ് അനിയൻ്റെ പേര്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പാവം പയ്യനാണ്. അപ്പോൾ വാർത്തകളൊക്കെ വരുന്നത് ഈ അഫാന് നരാധമന് അഫ്സാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലേ. അപ്പോൾ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്ന ഈ അനിയനെ കൊന്നത് എങ്ങനെയാണെന്നറിയാവോ? ജസ്റ്റ് കൊന്നു എന്നുള്ള മ- വാർത്ത മാത്രമേ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകത്തുള്ളൂ അല്ലേ. അതിൻ്റെ പിന്നിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മൾ അതിൻ്റെ അവസ്ഥ മനസ്സിലാകുന്നത്. അതായത് ഈ പതിമൂന്ന് വയസ്സുള്ള പയ്യൻ്റെ ബോഡി വീട്ടിൽ നിന്ന് ആംബുലൻസിലേക്ക് എടുത്ത ഡ്രൈവറുണ്ട്. ആ ഡ്രൈവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ പയ്യൻ്റെ ഒരു കണ്ണുണ്ടല്ലോ, ഈ കണ്ണ് അകത്തോട്ട് കുഴിഞ്ഞിരിക്കുമായിരുന്നു. ആ കണ്ണവിടെ ഇല്ലായിരുന്നു. ഒരു കണ്ണ് തുറന്നിരിപ്പുണ്ട്, മറ്റൊരു കണ്ണ് അവിടെ ഇല്ലായിരുന്നു. അതായത് ചുറ്റിക കൊണ്ടാണ് ഇവൻ എല്ലാവരും കൊല്ലുന്നത് അല്ലേ. ചുറ്റിക കൊണ്ട് ഈ പയ്യൻ്റെ കണ്ണിനിട്ട് വരെയാണ് അടിച്ചത്. ആ ചുറ്റിക കണ്ണിൻ്റെ ആ ഒരു ഐബോള് പൊട്ടിച്ച് അകത്തോട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൂടാതെ കൊച്ചു പയ്യൻ്റെ തല മൊത്തം ഒട്ടിച്ച് പൊളിക്കുന്നുണ്ട്. തലയിലൊക്കെ അതുപോലത്തെ കുഴികളായിരുന്നു ഉണ്ടായിരുന്നത്. എത്ര ഭീകരമായിട്ടുള്ളൊരവസ്ഥ.